പ്രവാസികൾക്ക് ബജറ്റിൽ ഒന്നുമില്ല, സാധാരണക്കാർക്ക് ആശ്വസിക്കാൻ ഒന്നുമില്ലെന്ന വിമർശനം നേരിടുന്ന സംസ്ഥാന ബജറ്റിൽ പ്രവാസികളുടെ കാര്യവും തഥൈവ. മണിക്കൂറുകൾ നീണ്ട ധനമന്ത്രിയുടെ ബജറ്റ് അവതരണ പ്രസംഗത്തിൽ പ്രവാസി എന്ന വാക്ക് തന്നെ കടന്നു വന്നത് 2 തവണ മാത്രം. കേന്ദ്ര ബജറ്റിൽ അതുപോലും ഉണ്ടായിരുന്നില്ല എന്നതും ഇവിടെ ഓർമ്മിക്കാം. കുടുംബശ്രീ പദ്ധതികൾക്ക് 270 കോടി നൽകുമ്പോൾ കേരളത്തിലെ ഏകദേശം നാലിലൊന്ന് കുടുംബത്തെ മുഴുവൻ അംഗങ്ങളെയും പോറ്റുന്ന പ്രവാസികളെ പാടെ അവഗണിച്ചിരിക്കുന്നു. പ്രവാസികളുടെ ക്ഷേമത്തിനും മടങ്ങിയെത്തുന്നവരുടെ പുനരധിവാസത്തിനുമുള്ള പതിവ് നീക്കിവെപ്പുകൾ പോലും ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റിലില്ല. കുറ്റം പറയരുതല്ലോ, ഒരു 5 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് കേട്ടോ. പ്രവാസികളും നാടുമായുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് കണ്ടുപിടിച്ച ഒരു സ്ഥാപനത്തിന് വേണ്ടിയാണത്. ലോക കേരള കേന്ദ്രം എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. സാധാരണ പ്രവാസികൾക്ക് നാളെ ഇതുവരെയായി കാര്യമായ പ്രയോജനം ലഭിച്ചിട്ടില്ലാത്ത കേരള ലോകസഭ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒന്നുകൂടി ഇനി കേൾക്കാം, ലോക കേരള കേന്ദ്രം. എന്താണതെന്നല്ലേ? ലഭ്യമായ വിവരങ്ങൾ പറയാം. പ്രവാസി സംഘടനകളുമായി ചേർന്ന് വിനോദസഞ്ചാരത്തിന് സൗകര്യമൊരുക്കും. താമസ സൗകര്യം, കേരളീയ ഭക്ഷണശാലകൾ, നാടൻ ഉൽപ്പന്നങ്ങളുടെ കരകൗശല വസ്തുക്കളുടെയും വിപണനശാലകൾ, നാടൻ കലാരൂപങ്ങളുടെ അവതരണം, ടൂർ പാക്കേജുകൾ എന്നിവയാണ് ലോക കേരള കേന്ദ്രം നടപ്പാക്കാൻ പോകുന്നത്. അതായത് അവധിക്ക് നാട്ടിലെത്തുന്ന പ്രവാസികളുടെ ടൂറടി ഇനി കെങ്കേമമാവും എന്നർത്ഥം. വിദേശ മലയാളികളുടെ കാര്യത്തിൽ ഒരു പ്രധാന പരാമർശവും ധനമന്ത്രി നടത്തിയിട്ടുണ്ട്. എല്ലാത്തരം പ്രവാസത്തെയും കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നതാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നതിന് മന്ത്രിയുടെ വിശദീകരണം വന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്ന ഒരുപാട് ജോലികളുണ്ട്, പക്ഷേ ചെയ്യാൻ ആളില്ല. യുവാക്കളെല്ലാം വിദേശത്തേക്ക് കടക്കുകയാണ്. എന്നാൽ അവർ അവിടെ നല്ല സാഹചര്യത്തിലല്ല പണിയെടുക്കുന്നത്. തൊഴിൽ കമ്പോളത്തെപ്പറ്റി ശരിയായ ധാരണ ഇല്ലാതെയുള്ള പോക്കാണ് ഇതിന് കാരണം. വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിനും ഈ പ്രശ്നങ്ങൾ കാണാം. ഈ സ്ഥിതിക്ക് മാറ്റം വരണം. ഒറ്റ നോട്ടത്തിൽ മന്ത്രിയുടെ ഈ പ്രസ്താവനകളൊക്കെയും ശരിയാണ്. പക്ഷേ യുവാക്കൾ നാട് വിടാനുള്ള കാരണം തൊഴിലില്ലായ്മ മാത്രമല്ലല്ലോ. മന്ത്രി പറഞ്ഞ വിദഗ്ധ തൊഴിലുകൾ ചെയ്താൽ നല്ല വേതനം കിട്ടുമോ ഇല്ലയോ എന്നതുമല്ല ഇവിടെ പ്രശ്നം. സർവത്ര പിരിമുറുക്കം സൃഷ്ടിച്ചു നിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷവും ഇതുമായി കൈകോർത്ത് നിൽക്കുന്ന ജാതിമത നേതൃത്വവും ഉദ്യോഗസ്ഥ മേധാവിത്വവും സദാചാര പോലീസും എല്ലാം ചേർന്ന് മലീമസമാക്കിയ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷമാണ് വേറിട്ട് ചിന്തിക്കുന്ന ചെറുപ്പക്കാരെ വിദേശത്തേക്ക് പോകാൻ നിർബന്ധിതരാക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഏറെ പറയാനുള്ള വിഷയമായതിനാൽ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്നാൽ ഇതിന് അനുബന്ധമായി പറയേണ്ട ഒന്നുണ്ട്. വിദേശത്ത് കുടിയേറിയവരുടേതായി കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഹോം സ്റ്റേ ആക്കി മാറ്റുമെന്ന് മന്ത്രി തന്റെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. 12 ലക്ഷത്തോളം വീടുകളാണ് കേരളത്തിൽ അടഞ്ഞു കിടക്കുന്നത്. ഇതിനെ കെ ഹോംസ് എന്ന പേരിൽ ടൂറിസവുമായി ബന്ധപ്പെടുത്തി സഞ്ചാരികൾക്ക് മിതമായ നിരക്കിൽ താമസമൊരുക്കും. ഇതിലൂടെ വീട്ടുടമയ്ക്ക് വരുമാനവും വീടിന് പരിപാലനവും സുരക്ഷിതത്വവും ഉറപ്പു നൽകും. അർഹമായ വാടക ലഭിച്ചും വീട് നശിച്ചു പോകാതെയുമുള്ള ഈ പദ്ധതി പ്രവാസികൾക്ക് ഗുണകരമാകുമെന്ന് ആശിക്കാം. അതുപോലെ നോർക്കയ്ക്ക് അനുവദിച്ച പണം തങ്ങൾക്ക് അനുകൂലമായ പദ്ധതികൾ വഴി പ്രയോജനപ്രദമാകുമെന്നും ആശിക്കുന്നുണ്ടാവാം. എന്നാൽ ഭൂനികുതി കൂടിയതും ഇലക്ട്രിക് കാറുകൾക്ക് നികുതി കൂട്ടിയതും ഉള്ള ഈ ബജറ്റ് പ്രവാസികളെയും ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുള്ള ഒന്നാണല്ലോ ഇലക്ട്രിക് കാറുകൾ. നികുതി വർധന കൊണ്ട് ഇവയ്ക്ക് 5% മുതൽ 10% വരെ വില കൂടും. ഉപയോഗിക്കാതെ കിടക്കുന്ന പഴയ വാഹനങ്ങളും വലിയ ബാധ്യതയാകും. 15 വർഷം പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് നിലവിലെ റോഡ് നികുതിയുടെ പകുതി കൂടി ഇനി നൽകേണ്ടി വരും. അതായത് 50% നികുതി കൂട്ടിയിരിക്കുന്നത്. തമിഴ്നാട് ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു തരത്തിലുള്ള നികുതിയും ഏർപ്പെടുത്താതിരിക്കുമ്പോൾ അയൽ സംസ്ഥാനമായ കേരളം ഇക്കാര്യത്തിൽ വലിയ ഭാരമാണ് അടിച്ചേൽപ്പിക്കുന്നതെന്നാണ് വിമർശനം. ഇത് പിണറായി സർക്കാരിൻ്റെ ഗുഡ് ബൈ ബജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെടുന്നത് നവകേരള നിർമ്മാണത്തിന് കുതിപ്പേകുമെന്നാണ്. പക്ഷേ പ്രവാസികളിലെ സാധാരണക്കാർ തങ്ങൾക്കായുള്ള ഭാവി പദ്ധതികൾ ഒന്നുമില്ലാത്ത ബജറ്റിന് മുന്നിൽ നിസ്സഹായതയോടെ നിൽക്കുകയാണ്.